ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതീഷ് സ്വരമോളെ സന്തോഷത്തോടു കൂടി തന്നെ അനന്യയെ വീണ്ടും ഏൽപ്പിക്കുകയാണ്. അപ്പൊ അനന്യയ്ക്ക് അതിലേറെ സന്തോഷമായി. അനന്യയാണെങ്കിൽ കൊച്ചിനെ കിട്ടിയ ഉടനെ തന്നെ കവിളിലും നെറ്റിയിലൊക്കെ ഉമ്മ കൊടുക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് പ്രതീക്ഷ എന്ന് പറയുകയാണ്. എനിക്ക് മനസ്സിലായി ഏട്ടത്തി, കാരണം അവൾക്ക് ഇപ്പോൾ ആവശ്യം ഒരമ്മയുടെ സ്നേഹമാണ്. ആ അമ്മയുടെ സ്നേഹം കൊടുക്കാനായിട്ട് അത് ഏട്ടത്തിക്ക് മാത്രമേ പറ്റുള്ളൂ. ഇനി ഇത് നിങ്ങളുടെ മോളാണ് എന്നും പറഞ്ഞാണ് നമ്മുടെ പ്രതീക്ഷ ഏൽപ്പിക്കുന്നത്. അപ്പൊ അനന്യ എന്നിട്ടും കിടന്ന് കരയുകയാണ്. അപ്പൊ അനന്യ ഇങ്ങനെ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്വരമോളാണെങ്കിൽ, അയ്യേ മമ്മി കരയുകയാണോ മമ്മി? ഇപ്പൊ സന്തോഷിക്കല്ലേ വേണ്ടത്, എല്ലാരും സന്തോഷിക്കല്ലേ വേണ്ടത്, പിന്നെ മമ്മി മാത്രം ഇങ്ങനെ കരയുന്നത്? അങ്ങനെ കരയണ്ടട്ടോ മമ്മി, സന്തോഷിക്ക്, എല്ലാവരുടെ മമ്മിയും സന്തോഷിക്ക്. അങ്ങനെ കൊച്ചിനോട് താഴെ നിർത്തിയിട്ട് നമ്മുടെ പ്രതീഷിന് നേരെ കൈകൂപ്പി കാണിക്കുകയാണ്, എല്ലാത്തിനും നന്ദി എന്ന് പറയുകയാണ്. സുമിത്രയ്ക്ക് അത് ഒരുപാട് സന്തോഷം തോന്നി. എൻ്റെ ദൈവമേ, ഇതിൽ പരം സന്തോഷം ഞാൻ ഇനി എന്ത് അനുഭവിക്കാനാണെന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ കൊണ്ട് പോവുകയാണ്. അപ്പോ പിന്നെ നമ്മുടെ പ്രതീഷും അതേപോലെ തന്നെ അനിരുദ്ധും ഒന്നാകുകയാണ്. അവർ തമ്മിലുള്ള ആ പിണക്കങ്ങളെല്ലാം മാറി കെട്ടിപ്പിടിക്കുകയും ചെയ്യുകയാണ്. പഴയതുപോലെ തന്നെ ശ്രീനിലയത്തിൽ ഭയങ്കര സന്തോഷം വന്നു ചേരുകയാണ്. അപ്പൊ നമ്മുടെ സുമിത്രയാണല്ലേ, ഏതായാലും സന്തോഷമല്ലേ, നല്ല പാൽപ്പായസം തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പായസം ഉണ്ടാക്കുകയാണ് നമ്മുടെ സുമിത്ര. സരസ്വതി അമ്മയും അടുക്കളയിൽ എന്തൊക്കെയോ ജോലിയാണ്. അപ്പോ സരസ്വതി അമ്മയാണെങ്കിൽ, ഹോ എൻ്റെ ദൈവമേ, എന്നാലും എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞല്ലോ, ആ തന്നെ മഹാഭാഗ്യമാണ്. ആ ഇനി ഈ സന്തോഷം കെട്ടുപോകാതിരിക്കട്ടെ അല്ലേ സുമിത്ര എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ കെട്ടുപോകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ, എൻ്റെ മക്കളെല്ലാവരും ഒന്നിച്ചില്ലേ, പിന്നെ എന്തിനങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ട് പോകുന്നത്? അപ്പോഴാണ് പൂജ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോ നമ്മുടെ പൂജയാണെങ്കിൽ, ഹാ എന്നാലും എനിക്കിത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല, എല്ലാവരും സ്വഭാവം പെട്ടെന്ന് മാറിയല്ലോ. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ശീതളിന്റെ കോള് വരുന്നത്. അപ്പോ ശീതള് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, മോളെ ഇവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞായിരുന്നോ മോള്? ആ പിന്നല്ലാതെ അമ്മേ, അറിഞ്ഞോ അമ്മേ, അറിഞ്ഞത് കൊണ്ടാണല്ലോ ഞാനിങ്ങനെ വിളിച്ചത്. പിന്നെ പ്രതീക്ഷന്റെ സ്വഭാവം മാറിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കേ എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ സച്ചിനാണെങ്കിൽ ഇങ്ങോട്ട് തന്നേ ഇങ്ങോട്ട് തന്നേ ഫോണെന്നും പറഞ്ഞുകൊണ്ട് ശീതളിന്റെ കയ്യിൽ നിന്ന് സച്ചിൻ ഫോൺ മേടിക്കുകയാണ്. ഫോൺ മേടിച്ചിട്ട്, അമ്മേ അവിടെ നടന്ന സന്തോഷ വാർത്തകളെല്ലാം അറിഞ്ഞേ, എന്താ ഇന്നത്തെ സ്പെഷ്യല്? ആ പായസം ഉണ്ടാക്കുന്നുണ്ട്. ആ പായസം ആണെങ്കിൽ ഞങ്ങൾക്കും കൂടി ഒന്ന് വെച്ചേക്കണം. ദേ സദ്യക്ക് മുമ്പ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാൽ പായസവും സദ്യയും ഒക്കെ തരാം സച്ചിനെ, അതിനിപ്പോ യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ പൊന്നമ്മേ, എങ്കിൽ പിന്നെ ഞങ്ങളിതേ എപ്പോ വന്നെന്ന് ആലോചിച്ചാൽ മാത്രം മതി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുമിത്രയ്ക്ക് സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഈ പൂജ പറയുകയാണ്, എന്നാലും സച്ചിൻ ചേട്ടൻ്റെ ഈ മാറ്റമില്ലേ, അതെനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല അമ്മേ. എങ്ങനെ ഇങ്ങനെ മാറി സച്ചിൻ ചേട്ടൻ, അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യമായിട്ടും. അതെ, ആ അതാണ് മോളെ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ക്ഷമയോടെ കാത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കും, പല അത്ഭുതങ്ങളും സംഭവിക്കും. അതാണ് ജീവിതം.
കണ്ടു പഠിച്ചോ. എന്താ അമ്മേ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? ആ നിന്റെ ജീവിതത്തിലും ഉണ്ടാകും ഇങ്ങനെയൊക്കെ കുറെ പ്രതിസന്ധികളെല്ലാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പൂജയ്ക്ക് വീണ്ടും ഒരു കോള് വരികയാണ്. ആരാ? അത് പിന്നെ അപ്പോട്ടന്റെ അമ്മേ. ചെല്ല് ചെല്ല് പോയി സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പൂജയെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ ആ ഈയിടെയായിട്ട് അപ്പുവിന്റെ കോള് വരുമ്പോൾ പെണ്ണിന് കുറച്ച് ഇളക്കമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ സുമിത്രയും ചിരിച്ചുകൊണ്ട് തന്നെ അതെ അതെ പെണ്ണിന് കുറച്ച് ഇളക്കമൊക്കെ ഉണ്ടെന്നൊക്കെ സുമിത്രയും പറയുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ഡോക്ടറിന്റെ അടുത്തേക്ക് ഈ അനിരുദ്ധും പ്രതീഷും ചെന്നിരിക്കുകയാണ്. അപ്പൊ ഇവർ ചോദിക്കുകയാണ്, എന്താ ഡോക്ടർ, ഡോക്ടർ എന്താ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയുടെ അസുഖത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അനിരുദ്ധ ഒരു ഡോക്ടറല്ലേ, അതിനെക്കുറിച്ച് കൂടുതലും ഞാൻ പറഞ്ഞു തരേണ്ട ആ കാര്യമില്ലല്ലോ അനിരുദ്ധേ. ഇല്ല ഡോക്ടർ, എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം. ഇപ്പൊ എന്താ ഡോക്ടർ പ്രശ്നം ഉണ്ടായത്? സുമിത്ര ഇപ്പൊ എങ്ങനെയാ, സന്തോഷത്തിലാണോ? ആ ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. ആ വെരി ഗുഡ്. പക്ഷേ ഈ സന്തോഷം എന്നും ഉണ്ടായിരിക്കണം തന്നെയാണ് എൻ്റെ ഒരു ഇതില്. കാരണം സന്തോഷം എങ്ങാനും നിലച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സുമിത്രയ്ക്കുണ്ടാവുന്ന ആ ഒരു ടെൻഷനും കാര്യങ്ങളും പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഈ അസുഖം വലിയൊരു മാരകമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എത്ര നാള് സുമിത്രയെ സന്തോഷിപ്പിക്കാനായിട്ട് പറ്റും? നിങ്ങളും മക്കളും മരുമക്കളുമായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരൊക്കെയാണല്ലോ. അപ്പോ ഈ ഒരു സന്തോഷം സുമിത്രയുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റുമോ? എന്താ ഡോക്ടർ, ഡോക്ടർ എന്താണ് പറഞ്ഞു വരുന്നത്? അതെ, സുമിത്രയുടെ ജീവിതത്തിൽ ഇനി സന്തോഷം മാത്രം ഉണ്ടാകണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഇനി ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ പ്രതീക്ഷയാണെങ്കിൽ ഡോക്ടർ പറഞ്ഞോളൂ, ഡോക്ടർ എന്ത് വേണമെങ്കിലും ഞങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും. ആണോ? നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം നിങ്ങളോട് വ്യക്തമായിട്ട് തന്നെ പറയാം. സുമിത്രയെ കൊണ്ട് ഒരു വിവാഹം കഴിപ്പിക്കണം. ഇത് കേട്ടതും അനിരുദ്ധും അതേപോലെ തന്നെ പ്രതീക്ഷയും കൂടി ആകെ ഞെട്ടി ഉറച്ചൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്താ ഞാൻ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഞെട്ടിപ്പോയോ? ആ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് ഇപ്പം എനിക്കറിയാം. അങ്ങനെ എങ്ങാനും അമ്മയോട് പറയുന്നത് എങ്ങനെയാണല്ലേ? സുമിത്ര രണ്ട് വിവാഹം കഴിച്ചതാണ്, ഇപ്പതേ മൂന്നാമതൊരു വിവാഹവും കൂടി. ശേ, എങ്ങനെ നാട്ടുകാരിത് ഉൾക്കൊള്ളൂ അല്ലേ? നാട്ടുകാരെന്തൊക്കെ പറയുമായിരിക്കും. പിന്നെ അമ്മ ഇതിന് സമ്മതിക്കോ? വിവാഹത്തിന് സമ്മതിക്കില്ലല്ലേ? അമ്മയോട് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് പറ്റുമോ? ഇത്രയും പ്രായമായില്ലേ അല്ലേ? അതൊക്കെയല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്. പക്ഷേ അതൊന്നുമല്ല നിങ്ങളിപ്പോ ചിന്തിക്കേണ്ടത്. നിങ്ങളിപ്പോ ചിന്തിക്കേണ്ടത് സുമിത്രയുടെ സമാധാനമാണ്, മനസ്സമാധാനമാണ്, സന്തോഷമാണ്. അത് കൊടുക്കാനായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പിന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടണമെങ്കിൽ സുമിത്രയെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിച്ചേ മതിയാവുള്ളൂ. നിങ്ങൾക്ക് സ്നേഹം കൊടുക്കാൻ പറ്റില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ശരിയാ, നിങ്ങൾക്ക് സ്നേഹം കൊടുക്കാനായിട്ട് പറ്റും. പക്ഷെ എത്ര നാള്? നിങ്ങൾ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് താമസിക്കുന്നവരല്ലേ? നിങ്ങൾ ഓരോരോ ബിസികളിലും നടക്കും. പിന്നെ കൂടെ തന്നെ ഉണ്ടായെന്നിരിക്കട്ടെ, പക്ഷേ കൂടെ തന്നെ ഉണ്ടായാലും നിങ്ങൾക്ക് ആ സ്നേഹം കൊടുക്കാനായിട്ട് പറ്റുമോ? നിങ്ങൾ ഓരോ തിരക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൂലേ? അമ്മ അപ്പോഴും തനിച്ചായി പോകും. അങ്ങനെ തനിച്ചായി പോകുമ്പോൾ ഈ അസുഖത്തിന്റെ മൂർച്ചയുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അനിരുദ്ധേ എന്നൊക്കെ പറയാണ്. ഡോക്ടർ, ഇതിപ്പോ ഞങ്ങള് കല്യാണത്തിന് സമ്മതിച്ചാലും അമ്മയോട് ഞങ്ങൾ എങ്ങനെയാണ് ഡോക്ടർ ഈ കാര്യം പോയി പറയുന്നത്? അമ്മ ഒരിക്കലും വേറൊരു കല്യാണത്തിന് സമ്മതിക്കില്ല. അത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എനിക്കറിയാം എല്ലാ കാര്യങ്ങളും. സുമിത്രയോട് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സുമിത്ര ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ലെന്ന് അറിയാം. ഞാനും ഒരു ഭാര്യയാണ്, അമ്മയാണ്. എനിക്കറിയാം ഒരു സ്ത്രീയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ അങ്ങനെയല്ല, സുമിത്രയെ കൊണ്ട് നിങ്ങളതിന് സമ്മതിപ്പിക്കണം. പക്ഷേ എല്ലാ പങ്കാളികളും നല്ലവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതെല്ലാം നോക്കിയും കണ്ടും വേണം നിങ്ങൾ സുമിത്രയ്ക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. പിന്നെ ഇത് ഉടനെ ചെന്ന് നിങ്ങൾ പറയണമെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഉടനെ ചെന്ന് പറയാനും പാടില്ല. അത് സുമിത്രയ്ക്ക് വല്ലാത്ത ഷോക്ക് ഉണ്ടാക്കും. പക്ഷേ സുമിത്ര എപ്പോഴാണ് നല്ല ശാന്തമായിട്ടിരിക്കുന്നത്, നല്ലൊരു ശാന്ത അന്തരീക്ഷത്തിൽ മാത്രമേ ഈ കാര്യം സുമിത്രയോട് അവതരിപ്പിക്കാനായിട്ട് പാടുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ടോ? ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. കാരണം സുമിത്രയുടെ അസുഖത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. ഓരോ ഘട്ടം കഴിയുമ്പോഴും സുമിത്ര ആ ഒരു വിഷാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ത്രീകൾക്കും സംഭവിക്കാറുണ്ട് ഇങ്ങനെയൊക്കെ, ഭർത്താവ് മരിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ ഒറ്റപ്പെടലിന്റെ അനുഭവം അനുഭവിക്കുമ്പോൾ അങ്ങനെയൊക്കെ സ്ത്രീകൾക്ക് സംഭവിക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെ അമ്മയ്ക്കും അതാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെയൊക്കെ കൂടുതൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെന്റലി പ്രോബ്ലങ്ങൾ ഉണ്ടാകും കൂടുതൽ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ വിശദകരമായിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ ഞങ്ങൾ അമ്മയോട് സംസാരിക്കാം ഡോക്ടർ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനായിട്ടും ഞങ്ങൾ ഒരുക്കമാണ് ഡോക്ടർ. അതുകൊണ്ട് തന്നെ അമ്മയോട് ഞങ്ങൾ ഉറപ്പായിട്ട് സംസാരിച്ചിരിക്കും, അതിന് ഞങ്ങൾക്ക് ഒരു മടിയില്ല ഡോക്ടർ. പക്ഷേ അമ്മയുടെ കാര്യം എങ്ങനെയാണെന്നാണ് ഇപ്പൊ അറിയാൻ പാടില്ലാത്തത്. ആ ശരി, എങ്കിൽ പിന്നെ നടക്കട്ടെ കാര്യങ്ങളെല്ലാം എന്നും പറഞ്ഞ് ഡോക്ടർ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രതീക്ഷ ചോദിക്കുകയാണ്, ഏട്ടാ എന്ത് ചെയ്യും, അമ്മയോട് എങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറയും? അമ്മ പറഞ്ഞ അംഗീകരിക്കോ? ആ അംഗീകരിക്കുമെന്ന് അറിയില്ല, ഇനി ഓരോരുത്തരുടെ അടുത്ത് ഇത് പറഞ്ഞു വരണം. അങ്ങനെ നമ്മുടെ സച്ചിനെ അനിരുദ്ധും പ്രതീക്ഷയും വിളിച്ച് കാര്യങ്ങളെല്ലാം പറയണ. ആ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി, പക്ഷേ ഇതിന് ആന്റി സമ്മതിക്കോ? ആന്റി സമ്മതിക്കോന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മൂന്നാമതൊരു വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ആന്റി അതിനെ സമ്മതിക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഡോക്ടർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലേ. അപ്പോഴാണ് നമ്മുടെ ശീതൾ ഇങ്ങോട്ട് വരുന്നത്. ശീതൾ ചായയായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ സച്ചിൻ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ശീതൾ ചോദിക്കുകയാണ്, എന്താ സച്ചിനെ, എന്താ മൂന്നാമതൊരു കല്യാണ കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടല്ലോ, എന്താ വിശേഷം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ മൂന്നാമതൊരു കല്യാണം തന്നെയാണ്. ആർക്ക്?
തൻ്റെ അമ്മയ്ക്ക് തന്നെ. അമ്മയ്ക്കോ? അമ്മയ്ക്ക് മൂന്നാമതൊരു കല്യാണം? സച്ചിൻ ഇത് എന്തൊക്കെയാ സച്ചിൻ ഈ പറയുന്നത്? അതേന്നേ, ഡോക്ടറാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അമ്മയെ കൊണ്ട് മൂന്നാമതൊരു കല്യാണം കഴിപ്പിക്കണമെന്ന്. അങ്ങനെ കഴിപ്പിച്ചില്ലെങ്കിൽ അമ്മ വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാ പറഞ്ഞത്. അമ്മയുടെ മനസ്സിന് എപ്പോഴും സന്തോഷ സമാധാനം കിട്ടണമെന്ന് എന്ന് വിചാരിച്ച് അമ്മയെ കൊണ്ട് മൂന്നാമതൊരു കല്യാണം കഴിപ്പിക്കാനോ? ശ്ശേ, നാട്ടുകാരെന്തു പറയും സച്ചിനെ? ആദ്യം രണ്ട് വിവാഹം കഴിച്ചു. ആദ്യത്തെ ഭർത്താവാണെങ്കിൽ ഉപേക്ഷിച്ചു പോയി. രണ്ടാമത്തെ ഭർത്താവ് ആക്സിഡന്റ് മരിക്കുകയും ചെയ്തു. ദേ ഇപ്പൊ മൂന്നാമതൊരു കല്യാണം കഴിക്കാനായിട്ട് പോകുന്നു. ഇതൊക്കെ ആരെങ്കിലും അംഗീകരിക്കുന്ന കാര്യമാണോ? ആ നാട്ടുകാര് അതും ഇതും പറഞ്ഞുണ്ടാക്കില്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിനാണെങ്കിൽ നാട്ടുകാരെ എന്ത് വേണമെങ്കിലും പറയട്ടെ, നമ്മൾ നാട്ടുകാരുടെ ചെലവിലല്ലല്ലോ ജീവിക്കുന്നത്, അവർക്ക് എന്താണ് പറയാൻ പറ്റാത്തത്? പക്ഷേ നമ്മളിപ്പോ ചിന്തിക്കേണ്ടത് അമ്മയുടെ സന്തോഷമല്ലേ? അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് നമ്മളിപ്പോ ജീവിക്കേണ്ടത്. അല്ലാതെ നാട്ടുകാര് എന്ത് പറയുന്നു എന്നുള്ളതല്ല കാര്യം. പക്ഷേ എന്നാലും സച്ചിൻ അങ്ങനെയല്ല സച്ചിൻ, എൻ്റെ അമ്മ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളെല്ലാം അനുഭവിച്ചിട്ട് തന്നെയാണ് ദേ ഇതുവരെ എത്തിയത്. ആണുങ്ങൾക്ക് എത്ര വേണമെങ്കിലും കല്യാണം കഴിക്കാം, അതിന് യാതൊരു പ്രശ്നവും കുറ്റവും ഇല്ല നാട്ടുകാർക്ക്. പക്ഷേ പെണ്ണുങ്ങളൊന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങും. അതാണ് ഈ സമൂഹത്തിൽ പെണ്ണുങ്ങൾക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ള വില. ഈ ജനങ്ങളുടെ മുന്നിൽ നമുക്കും ജീവിച്ചു പോകണ്ടേ സച്ചിൻ എന്നൊക്കെ പറയുകയാണ്. അതൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ അതുമാത്രമല്ല, നമ്മളിപ്പോ ഇത് പറഞ്ഞുകൊണ്ട് അമ്മയുടെ മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അമ്മ ഓടിക്കും. കാരണമേ എൻ്റെ അമ്മയ്ക്ക് രോഹിത് അങ്കിളെന്ന് പറഞ്ഞാൽ ജീവനാ. കാരണം എനിക്കറിഞ്ഞിടത്തോളം കാലം എൻ്റെ അമ്മ കുഞ്ഞിലേ മുതൽ ഭയങ്കരേറെ ദുഃഖങ്ങൾ അനുഭവിച്ചു വന്നതാണ്. പിന്നെ എൻ്റെ അച്ഛൻ എന്തോരം എൻ്റെ അമ്മയെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? അതെല്ലാം മറികടന്നിട്ട് വീട്ടുകാർക്ക് വേണ്ടി മാത്രം ജീവിച്ചതാണ് എൻ്റെ അമ്മ. എല്ലാവർക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമായിരുന്നു. ഒരു യന്ത്രമെന്ന് തന്നെ പറയാം. പക്ഷേ എന്നിട്ട് പോലും എൻ്റെ അമ്മയുടെ കഷ്ടപ്പാട് കാണാനായിട്ട് എൻ്റെ അച്ഛന് കഴിഞ്ഞിട്ടില്ല. ഇതേ ഈ ഞാൻ പോലും എൻ്റെ അമ്മയെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് സച്ചിൻ. അതൊക്കെ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിനുശേഷമാണ് രോഹിത് അങ്കിള് അമ്മയുടെ ജീവിതത്തിലേക്ക് വന്നത്. രോഹിത് അങ്കിള് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് സ്നേഹം കൊടുത്തു. അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുകയും ചെയ്തു. രോഹിത് അങ്കിള് വന്നപ്പോഴാണ് സ്നേഹം എന്താണ്, സമാധാനം എന്താണ് എന്നൊക്കെ എൻ്റെ അമ്മ മനസ്സിലാക്കിയത്. ഇപ്പതേ മൂന്നാമതൊരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. രോഹിത് അങ്കിളെ മറന്നുകൊണ്ട് എൻ്റെ അമ്മ ഒരിക്കലും അങ്ങനെ ഒരു വിവാഹത്തിന് സമ്മതിക്കില്ല. പക്ഷേ ശീതളെ, താൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതിപ്പോ സുമിത്രാന്റിക്ക് വേണ്ടിയാണല്ലോ. സുമിത്രാന്റിക്ക് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം ചെയ്തല്ലേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ അറിയാലോ തൻ്റെ അമ്മയുടെ രോഗം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചേ മതിയാവുള്ളൂ. നമ്മൾ ഏതായാലും ആന്റി അടുത്ത് സംസാരിക്കും.
ആ ഇനി എന്താ വരുന്നത് നമുക്ക് നോക്കാം. ഏതായാലും നമുക്ക് പോയി സംസാരിക്കുക തന്നെ ചെയ്യാമെന്നും ശീതളോട് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശീതളാണെങ്കിൽ ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു സച്ചിൻ, ഇനി എന്താവും ഏതാവുമെന്ന് ആ കണ്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് ശീതളം അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ഈ രഞ്ജിതയാണെങ്കിൽ ആകെ വയലന്റ് ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ രഞ്ജിതയോട് ഈ രഞ്ജിതയുടെ ഭർത്താവ് ഒന്ന് അടങ്ങിയിരിക്കുക എന്റെ രഞ്ജിത, നീ ഒന്ന് സമാധാനപ്പെട്, നീ എന്തിനിങ്ങനെ ടെൻഷൻ ആവുന്നത്, മിണ്ടരുത് നിങ്ങൾ, എനിക്കങ്ങനെ സമാധാനത്തോടെ ഇരിക്കാനായിട്ട് പറ്റുമോ? എന്റെ സ്വപ്നങ്ങളാണ് ഇപ്പൊ തകർന്ന് തരിപ്പണമായി പോകുന്നത്, ദേ ഇനി എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം രഞ്ജിതയെ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഒരു ന്യൂസും കൂടി കിട്ടിയിട്ടുണ്ട്. ന്യൂസോ? എന്ത് ന്യൂസ്? അതെ, കമ്പനിയിലേക്ക് പുതിയ GM-നെ അപ്പോയിന്റ് ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം നമ്മുടെ ഈ പങ്കജ് ചോദിക്കണം, GMO ആരാ ആരാ അത്? കേട്ടോ രഞ്ജിതയ്ക്കാണെങ്കിൽ കലി വരികയാണ്. ആരാണെങ്കിലും നിനക്ക് എന്താടാ, എല്ലാം ഒപ്പിച്ച് വെച്ചില്ലേ നീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. എന്നിട്ടിപ്പോ GM ആരാണെന്ന് അവൻ അറിയണം, നീ അറിയണ്ട GM ആരാണെന്ന്, നീ ഒന്ന് മിണ്ട തിരികെ പങ്കജ് എന്ന് പറയാണ്. അപ്പോ നമ്മുടെ ഇയാളാണെങ്കിൽ ആ അത് വേറെ ആരുമല്ല, അപ്പുവിനെയാണ് നിയമിച്ചിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ട് നമ്മുടെ പങ്കജാണെങ്കിൽ ആകെ ഷോക്കായി പോവുകയാണ്. അപ്പുവോ? അതിന് അവനെന്തറിയാം, അവന് ബിസിനസ് കാര്യത്തെ കുറിച്ച് വല്ലതും അറിയാവോ? എന്നിട്ട് അവൻ എങ്ങനെ GM ആയിട്ടിരിക്കും? അപ്പൊ നമ്മുടെ ഈ രഞ്ജിതയാണെങ്കിൽ നീ മിണ്ടിപ്പോകരുത്, നീ ഒരു അക്ഷരം മിണ്ടിപ്പോകരുത്, എല്ലാം നിലത്തിട്ട് ഉടച്ചിട്ട് അവനോട് കിടന്ന് ഡയലോഗ് അടിക്കുന്നു. ഇതിനെല്ലാത്തിനും പിന്നിലേ സുമിത്രയായിരിക്കും, സുമിത്ര തന്നെയാണ്. കാരണം അവളായിരിക്കും അപ്പുവിനെ അവിടെ നിയമിച്ചിരിക്കുന്നത്. ദൈവമേ, ഞാൻ എന്തെല്ലാം കാണുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജാണെങ്കിൽ ഇല്ല, ഒരിക്കലും ഞാൻ അതിനനുവദിക്കില്ല, എന്ത് വേണോന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് പങ്കജ് പോവുകയാണ്. പങ്കജ് പോയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഈ രഞ്ജിതയുടെ ഭർത്താവ് അരവിന്ദനാണെങ്കിൽ രഞ്ജു എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു, ഇനി അതിന്റെ പിന്നാലെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ദേ എല്ലാം കൂടെ വിട്ടുകളഞ്ഞേക്കാം, എല്ലാം ക്ഷമിച്ചേക്കാം, മിണ്ടിപ്പോകരുത് നിങ്ങൾ, അങ്ങനെ ക്ഷമിക്കാനൊന്നും എനിക്ക് പറ്റില്ല. സുമിത്ര, ഇനി അടുത്തത് സുമിത്ര ആ MD കസാരിലേക്ക് കയറി അങ്ങോട്ടിരിക്കും, അത് ഞാൻ കാണണോ? അത് കാണണേക്കാൾ നല്ലതേ രഞ്ജിത ആത്മഹത്യ ചെയ്യുന്നതാ. രഞ്ജു, എന്തൊക്കെയാ രഞ്ജു പറയുന്നത്? അതെ, രഞ്ജിത മരിച്ചു, എന്റെ മകൻ പങ്കജ് അവൻ രഞ്ജിതയെ കൊന്നു, അവന്റെ അമ്മയെ കൊന്നു. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്തിനാ കാര്യം, രഞ്ജിത അവസാനിച്ചു എന്ന് തന്നെ കരുതിയാ മതി. പക്ഷേ ഇനി രഞ്ജിത ജീവിക്കുന്നുണ്ടെങ്കിൽ അത് സുമിത്രയെ തകർത്തുകൊണ്ട് തന്നെ ആവണം എന്നൊക്കെ ഇങ്ങനെ രഞ്ജിത പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റീവനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.